കുറേ പോകണ്ട അങ്ങോട്ട് താഴോട്ട്? അതെയാ,
താഴെ ഇറക്കത്തില്ല.
ഇറക്കത്തില്ല അല്ലേ?
അല്ലെ അപ്പുറത്തെ സൈഡിൽ കൂടി വന്നാ വണ്ടിയാ.
അതെ, ഏതാ വഴിയാ വരിക? അപ്പുറം പോകാൻ വേറെ ഏതാ വഴിയില്ലേ? അങ്ങനെ അല്ലേ? ശരി. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം, ഗുഡ് ഈവനിങ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഞാൻ നെടുമ്പൊയിൽ ചുരം കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ വയനാട്ടിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ നല്ല മലേൻ്റെ സീനറി കണ്ടിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാ. അധികം പോകുമ്പോൾ ഇങ്ങനെ കാണൽ കുറവാ. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇതിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. മുകളിലെത്തി കഴിഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, എല്ലാം വെയിലേറ്റി കഴിഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ അധികം ഈ റൂട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കണ്ണൂരിൽ നിന്ന് കുറേ ദിവസമായി കണ്ണൂരിൽ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് മടങ്ങി ഇപ്പം വയനാട്ടിലേക്കുള്ള യാത്രാ മധ്യയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്, കാണിച്ചു തരുന്നത് കേട്ടോ. ഈ കാഴ്ചകൾ കാണിച്ചു തരാനാണ് വിളിക്കുന്നത്. കണ്ടില്ലേ? ഓ, അടിപൊളി. തണുപ്പ് ഉണ്ടോ ചോദിച്ചാൽ തണുപ്പുണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചു തണുപ്പുണ്ടോ അങ്ങോട്ട് തണുപ്പുണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. തണുക്കണ് തണുക്കണ് എന്ന് പറയാനായിട്ടില്ല, കുറച്ചും കൂടെ മേലോട്ട് എത്തിക്കഴിഞ്ഞാലേ പറയാൻ പറ്റും. ഞാൻ അന്ന് വരുമ്പോൾ നല്ല തണുപ്പായിരുന്നു, ഇപ്പം നല്ല കൂളിംഗ് ആയി വരുന്നത്രേ ഉള്ളൂ. ഇനി ഞാൻ ഇതെല്ലാം വാരി വലിച്ചിട്ടോണ്ടാണ് എനിക്ക് തിരിയാണ്ടിരിക്കുന്നതെന്നോ ഒന്നും എനിക്കറിയില്ല. ഈ റൂട്ട് വരുമ്പം ഒന്നെങ്കിൽ രാവിലെ വരണം, അല്ലെങ്കിൽ വൈകിട്ട് വരണം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്താ മുകളിൽ കെട്ടിക്കണ്ട, ഫോറസ്റ്റിൻ്റെ ആണ്.
ഉണ്ടോ ജയില് പോലെ കഴിഞ്ഞിട ആരെങ്കിലും ചാവടിക്കാൻ വരും എന്നുള്ളൊരു പ്രതീക്ഷ അമ്മക്കുള്ള. അവിടെ അവിടെ ഇരിക്കുന്ന ഒരു അമ്മ കണ്ടില്ല, ആരും ഇല്ല അവിടെ. ഈ ഭാഗത്തൊന്നും ഇപ്പൊ ആരും വരുത്ത് കുറവാണ്. ഇപ്പൊ ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഏ നമ്മളൊക്കെ ഇവിടെ നിത്യമുള്ളവരാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ആ ഒരു വിഷമം ആ സമയം. ഇവിടെ എന്തോ മൃഗമുണ്ട് ഇതിന്റെ അരിയില അരികിലങ്ങോട്ട് ആനയെ അങ്ങോട്ടും തോന്നുന്നു. എന്താ വെച്ചാല് ആനപ്പിണ്ടവും മണക്കുന്നുണ്ട്, അതിന്റെ മൂത്രവും മണക്കുന്നുണ്ട്. ഒന്നുകിൽ താഴെണ്ടാവും, അല്ലെ മേലേടിയും ഉണ്ടാവും. എവിടെ ഉണ്ട്, നല്ല സ്മെല്ലടിക്കുന്നുണ്ട് അതിന്റെ. എൻ്റെ എല്ലാം ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ ഇങ്ങനെ തന്നെയാണുള്ളത്. അപ്പം അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ആന ഉണ്ടാകലുണ്ട്, പിന്നെ കാട്ടി, കാട്ടി എന്ന് വെച്ചാൽ പോത്ത്, കാട്ടുപോത്തുണ്ടാകലുണ്ട്. നമ്മളിവിടെ കാട്ടിന്നാ പറയാ. പിന്നെ അത് ഞാൻ മുൻകൂട്ടിട്ട് ജൂലൈ ഇരുപത്തി ആറിലെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഗുരുജി മുൻകൂട്ടി പറഞ്ഞിട്ടായിരുന്നു ജൂലൈ മുപ്പത്തൊന്നിന് അങ്ങോട്ടാണ് സംഭവിക്കുന്നത്. ആരും അത് ശ്രദ്ധിച്ചില്ല, ആരും അത് ഫോളോ ചെയ്തില്ല, ആരും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പം ഒരു തമാശയായി കൂട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് വീഡിയോ ഇതിലൊക്കെ വരുന്നതല്ലേ, ഓരോ ആൾ ഓരോ ഫേക്ക് ചെയ്തിട്ട്. അപ്പം അതാന്ന് പറഞ്ഞേ, ഫേക്ക് പറഞ്ഞ് ചെയ്യുമ്പം നല്ല ഒരു സംഗതി ഒരാൾ പറയുമ്പോൾ അത് സീരിയസ് ആയിട്ട് ആരും എടുക്കൂല. അതാണ് ഇതിൻ്റെ കുഴപ്പം. ഇനി അങ്ങോട്ട് നല്ല കാഴ്ച വരുമ്പോൾ ഞാൻ ചെയ്യാം കേട്ടോ, കാണിക്കാൻ. ഇപ്പൊ തൽക്കാലം നമുക്ക് ഇവിടെ ഓഫാക്കാം. നല്ല കാഴ്ചകൾ ഇനി അങ്ങോട്ട് മേലോട്ട് കയറുമ്പോൾ ഉണ്ടാവുക. ഉണ്ടാകലുണ്ട്, പിന്നെ മയിലുകൾ ഉണ്ടാകലുണ്ട്, പിന്നെ മുള്ളംപന്നി പോത്ത് അങ്ങനത്തെ അതുണ്ടാവും, പിന്നെ വലിയ മലയണ്ണ അണ്ണാനുണ്ടാവും. ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളെ ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പുലിയൊന്നും ഇവിടെ അങ്ങനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. പിന്നെ പന്നികളുണ്ട്, ചില സ്ഥലങ്ങളിൽ പന്നി ഉണ്ടാവും. നമ്മൾ തിരുനെല്ലി ഭാഗത്ത് ആ ഏരിയയിൽ തൂവൽപ്പെട്ടി വഴിയെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം പന്നി അങ്ങനെയുള്ള ഇതെല്ലാം ഉണ്ട്.
ഒന്ന് ഇവിടെ വിശാലമായിട്ട് നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരണമെന്ന് വെച്ച് ഞാൻ ഒത്തിരി ഒത്തിരി കാലമായി. പക്ഷേ വെച്ചാൽ ഓരോ കാരണങ്ങളും ഒരാൾ അപ്പം വിളിക്കും, അപ്പം ഞാൻ തിരിച്ച് വീണ്ടും കണ്ണൂരിലേക്ക് വരും. കാസർഗോഡ് നിന്നായാലും എന്നോട് എല്ലാവരും പറഞ്ഞു നിങ്ങൾ അധികവും കണ്ണൂരിൽ തന്നെ കാണുന്നുണ്ടല്ലോ. ഞാൻ കണ്ണൂർ കാണുന്ന വെച്ചാൽ എഡിറ്റിംഗ് ഇപ്പം രണ്ട് സ്ഥലത്ത് നടക്കുന്നുണ്ട്, ഒന്ന് വയനാട്ടിലും ഒന്ന് കണ്ണൂരും. വയനാട്ടിലാണ് കുറച്ചും കൂടി സ്പീഡുള്ളത്, കണ്ണൂരിലത് അതിന് വൈഫൈ സ്പീഡിന് വേണ്ടി ആക്കുന്നുണ്ട്. ആക്കി കഴിഞ്ഞാൽ നമുക്ക് കണ്ണൂരിൽ വരുമ്പോൾ കണ്ണൂർ. ഇനിയിപ്പോൾ കണ്ണൂർ വന്നിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങനെ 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 ഓരോ ജില്ലകൾ കടന്ന് കടന്ന് അങ്ങനെ പോകല്ലേ ചെയ്യാം. നമ്മൾ വെറുതെ പറഞ്ഞല്ല കേട്ടോ. എന്നുവെച്ചാൽ ഈ ക്ഷേത്രം നമ്മൾ കാണുന്നവരോട് ഞാൻ പ്രത്യേകിച്ച്, അതായത് നമ്മൾ ഓരോ ക്ഷേത്ര വീഡിയോകൾ കാണുമ്പം നമ്മൾ ഈ ട്രാവലിംഗ് കൂടി കാണണം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൂടുതലും കൂടുതലും നിങ്ങൾക്കത് ആസ്വദിക്കാൻ സാധിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിലുള്ള നെഗറ്റീവ് നമുക്ക് എടുത്തു കളയാൻ കഴിയുന്നത് ഏറ്റവും വലിയ മാർഗം ട്രാവലിംഗ് വീഡിയോ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെയും ഞാൻ ട്രാവൽ ചെയ്യാനുള്ള ഒരു കാരണവും അത് തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി സന്യാസിമാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ട്രാവലിങ്ങിൽ നമുക്ക് കിട്ടുന്ന ഓരോ ആനന്ദങ്ങൾ, ഓരോ കാഴ്ചകൾ, അത് നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യും. നമ്മളിപ്പം യൂട്യൂബിലായിക്കോട്ടെ, ഇനി സോഷ്യൽ മീഡിയയിൽ ഏതിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, അപ്പോൾ ഫേസ്ബുക്കെല്ലാം നല്ല പ്ലാറ്റ്ഫോമാണ്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് യൂട്യൂബിനേക്കാളും വേഗതയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നത് അതാണ്. ഉണ്ടാവും നനവുള്ളിടത്താ കൂടുതലുണ്ടാവുക, വേനൽക്കാലാകുമ്പം കുറയും. ഇപ്പോൾ മഞ്ഞുള്ള സമയമായതുകൊണ്ട് അങ്ങനെയും ഉണ്ടാവും ചില സമയം. വയനാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ വയനാട്ടിൽ വന്നാലുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ, വയനാട്ടിൽ വന്നാൽ എന്നാൽ നല്ല ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഓക്സിജൻ കിട്ടും. ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് കൂടിയെല്ലാം പോകുമ്പോൾ ഈ മാലിന്യം നിറഞ്ഞിട്ടുള്ള വായു ആയിരിക്കൂല നമ്മൾ ശ്വസിക്കുന്നുണ്ടാവുക. എല്ലാവരും പാൽച്ചോരം വഴിയായിപ്പം പോക്ക്. ഞാനിപ്പോൾ നെടുമ്പൊഴി വഴി തന്നെയാണ് വന്നത്. അവിടെ റിപ്പയറിങ് ഒരു സൈഡ് മൊത്തം ഇടിഞ്ഞങ്ങ് പോയി. അവരെ ക്ലിയർ ചെയ്തിട്ട് അടിയിൽ ബീം വാർത്തിട്ട് പൊന്തിച്ചിട്ട് മണ്ണിട്ട് ലെവലാക്കി കൊണ്ടുവരുക. ഇവിടെ എല്ലാം ഹോമുകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഹോമുണ്ട്. പണ്ടെല്ലാം എല്ലാവർക്കും ഇതുപോലെയുള്ള മലയുള്ള സ്ഥലത്തെല്ലാം പോയിട്ട് നിൽക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. മുണ്ടങ്കൈയിൽ, ചൂരൽമലയിലെല്ലാം അവിടെയെല്ലാം ഇഷ്ടംപോലെ ഹോമുകളുണ്ടായിരുന്നു മുമ്പിട്ട്.
നല്ല ടൂറിസ്റ്റ് വികസനമുള്ള സ്ഥലങ്ങളാണല്ലോ. പക്ഷെ പാവങ്ങളെല്ലാം തക തകർന്ന് തരിപ്പണായിപ്പോയി. പിന്നെ നമുക്കത് എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ അവരെ പുനർജീവിപ്പിക്കാൻ പറ്റും. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിക്കണം. നമ്മളൊരു ഗതിയും പരഗതിയിലായിപ്പോയി. അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. നമുക്ക് വരുമാനം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുമായിരുന്നു. പക്ഷെ നമുക്ക് മറ്റുള്ളവർ കുറച്ച് തന്നിട്ടുള്ള സഹായം കൊണ്ട് മാത്രം നമ്മൾ യാത്ര ചെയ്യുന്നതാണ്. പണ്ടത്തെ ഞാനായിരുന്നെങ്കിൽ മാനുകളും ഉണ്ടായാലുണ്ട്, പിന്നെ മയിലുകൾ ഉണ്ടായാലുണ്ട്, പിന്നെ മുള്ളംപന്നി പോത്ത് അങ്ങനത്തെ അതുണ്ടാവും, പിന്നെ വലിയ മലയണ്ണ അണ്ണാനുണ്ടാവും. ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളെ ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പുലിയൊന്നും ഇവിടെ അങ്ങനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. പിന്നെ പന്നികളുണ്ട്, ചില സ്ഥലങ്ങളിൽ പന്നി ഉണ്ടാവും. നമ്മൾ തിരുനെല്ലി ഭാഗത്ത് ആ ഏരിയയിൽ തൂവൽപ്പെട്ടി വഴിയെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം പന്നി അങ്ങനെയുള്ള ഇതെല്ലാം ഉണ്ട്. ഒന്ന് ഇവിടെ വിശാലമായിട്ട് നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരണമെന്ന് വെച്ച് ഞാൻ ഒത്തിരി ഒത്തിരി കാലമായി. പക്ഷേ വെച്ചാൽ ഓരോ കാരണങ്ങൾ ഒരാൾ അപ്പം വിളിക്കും, അപ്പം ഞാൻ തിരിച്ച് വീണ്ടും കണ്ണൂരിലേക്ക് വരും. കാസർഗോഡ് നിന്നായാലും എന്നോട് എല്ലാവരും പറഞ്ഞു നിങ്ങൾ അധികവും കണ്ണൂരിൽ തന്നെ കാണുന്നുണ്ടല്ലോ. ഞാൻ കണ്ണൂർ കാണുന്ന വെച്ചാൽ എഡിറ്റിംഗ് ഇപ്പം രണ്ട് സ്ഥലത്ത് നടക്കുന്നുണ്ട്, ഒന്ന് വയനാട്ടിലും ഒന്ന് കണ്ണൂരും. വയനാട്ടിലാണ് കുറച്ചും കൂടി സ്പീഡുള്ളത്, കണ്ണൂരിലത് അതിന് വൈഫൈ സ്പീഡിന് വേണ്ടി ആക്കുന്നുണ്ട്. ആക്കി കഴിഞ്ഞാൽ നമുക്ക് കണ്ണൂരിൽ വരുമ്പോൾ കണ്ണൂർ. ഇനിയിപ്പോൾ കണ്ണൂർ വന്നിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങനെ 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 ഓരോ ജില്ലകൾ കടന്ന് കടന്ന് അങ്ങനെ പറയും പോലെ നിങ്ങൾ ഇവിടെ തന്നെ നാലഞ്ച് കൊല്ലമായാലും ഇവിടെ തന്നെ ആണല്ലോ നിങ്ങൾ കാണുന്നത്.
എല്ലാരും പോവില്ലേ ചെയ്യാം.
നിങ്ങൾ കൈലാസം എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ അല്ലേ കാണുന്നത് മോനെ. അത് കൈലാസം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ അങ്ങ് നിങ്ങൾ വന്ന് നമുക്ക് എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. മറ്റുള്ള ബ്ലോഗർമാർ പറയുന്ന പോലെ നമുക്ക് ഓടി അങ്ങ് പോയിക്കളയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ലെവലിൽ പോകുന്ന കൂട്ടർക്ക് പ്രശ്നമല്ല. അതെല്ലാം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടായിരിക്കും ചിലപ്പം അവർ ആ അവരെ കഷ്ടപ്പാടൊന്നും ചിലപ്പോൾ നിങ്ങളോട് പറയാതുകൊണ്ടായിരിക്കും. നമ്മളൊരു ലക്ഷ്യമില്ലാതെ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോകും. കാരണം കയ്യിൽ നമുക്ക് ആഹാരത്തിനുള്ള പൈസ നമ്മൾ കാണണം, ഒന്ന്. രണ്ടാമതെന്ന് വെച്ചാൽ അഥവാ നമ്മൾ മനുഷ്യരല്ലേ, അപ്പോൾ അഥവാ വഴിയിൽ വെച്ച് വണ്ടിക്കോ അല്ലെ നമുക്കോ എന്തെങ്കിലും ഒരു വിഷമം സംഭവിച്ചു, എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ റിപ്പയറിന് പോലും പൈസ ഇല്ലാത്ത. ഇത് നമ്മളെ സുഹൃത്താന്നേ, നമ്മള് ഇവിടുന്ന് നമ്മൾ പരിചയപ്പെട്ടതാണ്. യാദൃശ്യമായിട്ട് നമ്മൾ ഭഗവാനിവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇവിടെ പരിചയപ്പെട്ടതാണ് അല്ലേ? എന്താ പേര് പറ?
പേര് മാമരു എന്നാണ്.
പിന്നെ പേര് സുബ്ര ശരിയായ ഒറിജിനൽ പേര് സുബ്രഹ്മണ്യനാണ്.
ശരിക്കുമുള്ള പേര് സുബ്രഹ്മണ്യൻ. ആ ഹാ
പിന്നെ പേര് മുപ്പത്തേഴാണ് താമസിക്കുന്നത്.
പേര് മുപ്പത്തിയേഴിലാണ് ഉള്ളത് അല്ലേ? ആ അപ്പോൾ നമ്മളിവിടെ എത്തിപ്പെട്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട് ഇവിടെ. അപ്പം സുബ്രഹ്മണ്യ സ്വാമി മാത്രമല്ല, ദേവിയും കൂടിയുണ്ട്. അപ്പോൾ ദേവി എന്നെ ഇവിടെ കൊണ്ടുപോയി പിടിച്ച് നിർത്തിയ പോലെ നിർത്തിയതാണ്. അപ്പോൾ നമ്മളൊന്ന് അവിടെ കയറിപ്പോയി നോക്കി. അപ്പോൾ അത് ഇപ്പം നിങ്ങളെ കാണിച്ചു തരാൻ സമയത്തില്ല, അത് കുറച്ചും കൂടി സമയം കഴിയണം അല്ലേ? അത് അതിൻ്റെ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാൻ പറ്റും. അതിന് ദേവി തന്നെ അതിനൊരു വഴി ഒരുക്കി തട്ടുന്ന സമയമാകുമ്പോൾ അല്ലേ? അപ്പോൾ നല്ല നമസ്കാരം. നമ്മൾ യാത്രക്കിടയിൽ യാദൃശ്യമായിട്ട് ഇവിടെ നിന്നിട്ട് അല്ലേ?
അതെ.
ആ അപ്പോൾ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിൻ്റെ കാണാൻ പോകുമല്ലോ അപ്പുറം അല്ലേ?
ആ പോ പോ ദേവി.
പിന്നെ അവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട് അല്ലേ? അതിപുരാതന കാലത്തേ ഉള്ള ഒരു ദേവീക്ഷേത്രമുണ്ട്. പിന്നെ അതുപോലെ തന്നെ തകർന്നു പോയ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. ഞാൻ മുമ്പിട്ട് ഞാൻ പോയിട്ട് ഞാൻ കാണാണ്ട് മടങ്ങി വന്നിട്ടില്ല. അത് അവിടെ നിന്ന് ആൾക്കാർ വഴിതെറ്റിച്ചിട്ട് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയച്ചിട്ടാണ് ഞാൻ പോകേണ്ടത്. പിന്നെ അവരെന്നോട് പറഞ്ഞു ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വാങ്ങണം, മാനന്തവാടി പോയി വാങ്ങണം, അങ്ങനെ വാങ്ങണം. പക്ഷെ എന്നോട് അവിടെ കുറച്ച് കൂട്ടർ പറഞ്ഞ് അതൊന്നും പ്രശ്നമൊന്നുമില്ല, അത് എത്രയോ ആൾ വന്നിട്ട് ഇവിടെ ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്, അതൊന്നും പ്രശ്നമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം, ഇതാ ഇപ്പോൾ നാട്ടുകാരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ക്ഷേത്രത്തിൽ നിന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. നല്ല നമസ്കാരം. കാഴ്ച തുടരുകയെന്ന് ഞാനിപ്പം പെരിയ മുപ്പത്തേഴിലാണ് ഉള്ളത്. നല്ല നമസ്കാരം. നമസ്തേ, എന്താ പേര്?
പാലം പാലം
ബാല അല്ലേ? എന്ത് ചെയ്യുന്നു?
കച്ചവടം തന്നെ.
കച്ചവടം തന്നെ അല്ലേ? അത് ടിപ്പുവിൻ്റെ കാലത്ത് തകർക്കപ്പെട്ട രണ്ട് ക്ഷേത്രം അല്ലേ? ദേവീ ക്ഷേത്രവും
രണ്ട് ക്ഷേത്രം
രണ്ട് ശതം.
അല്ലേ?
രണ്ട് ക്ഷേത്രം ടിപ്പു സുൽത്താൻ.
ഞാൻ ശരിക്കും നിർത്തിയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സംഗതി എന്നോട് പിടിച്ച് നിർത്തി. നിർത്തിയിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പം നല്ല സീനറി. ഞാൻ വെച്ചാൽ രണ്ട് ഫോട്ടോ എടുത്ത് പോയി കളയാം. പക്ഷെ അതൊന്നും അല്ല ഉദ്ദേശം. ഉദ്ദേശം ഇവിടുത്തെ ആൾ പിടിച്ച് നിർത്തിയതാ, പോലെ അടുക്കെന്ന് പറഞ്ഞു. അല്ല, അതുകൊണ്ടെന്തായി അതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആണ് കിട്ടി. സുബ്രഹ്മണ്യ സ്വാമീൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആണ് കിട്ടി. അതെ അതെ അതെ, സ്ഥലം അല്ലേ?
ഒരു പാലമുണ്ട്, കാര്യങ്ങളുണ്ട്, പോകാൻ പറ്റിയ സ്ഥലമുണ്ട്, എല്ലാം. ആ കടന്നു പോകാം.
പാലത്ത് മറിച്ചിട്ട് പോവാം.
എന്തായാലും നമ്മൾ മനുവേട്ടനെയും കൂട്ടിയിട്ട് എന്തായാലും മനുവേട്ടനെയും കൂട്ടിയിട്ട് എന്തായാലും ഞാൻ മടക്കം വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരും അല്ലേ മനുവേട്ടാ?
ആ.
അല്ലേ? എന്നാൽ നല്ല നമസ്കാരം. ഇപ്പം നമ്മൾ ഒരു ദേവീക്ഷേത്രത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ അധികാരപ്പെട്ട ആ വീട് ഇതിൻ്റെ അപ്പുറം ഇവിടെ വന്നാ പറഞ്ഞേ, പക്ഷെ ആരും കാണുന്നില്ല. നമുക്ക് പിന്നീട് ഒരു ദിവസം വരാം. ഏഹ് ബമ്പ പോസിറ്റീവ് എനർജി ശക്തിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവരെ പെർമിഷൻ വാങ്ങാണ്ട് നമുക്ക് ചിത്രീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ബമ്പ ശക്തിയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞേ. നാനാ ദേശത്തുനിന്ന് ആൾക്കാരുടെ എത്തലുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ദേവീക്ഷേത്രമാണ്. നേരെ അങ്ങുണ്ട് കേട്ടോ ക്ഷേത്രം. അവിടെ അവിടെ കണ്ട അങ്ങുണ്ട്.
ഇതൊക്കെ ദേവി നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഓരോന്ന് കാണിച്ചു തരുന്നതാണ്. ഇതിൻ്റെ അധികാരപ്പെട്ട ആളെവിടെയുള്ളത് ക്ഷേത്രത്തിൻ്റെ? ബാബുവേട്ടൻ
മാനന്തവാടി താന്നിക്കൽ
ആടെയാ വീട്? അതെയാ. എപ്പോൾ വീട് നട തുറക്കല്? രാവിലെയാ?
ഞായറാഴ്ച നാളെ
ഞായറാഴ്ച തുറക്കും.
ചൊവ്വ വെള്ളി.
നമ്മളത് പുണ്യയാത്ര.
പുണ്യാത്ര.
അങ്ങ് ഹിമാലയത്തിൽ നിന്നു ഹിമാലയത്തിൽ നിന്നു നമ്മൾ വയനാട് വൈത്തിരിയിലേക്കാണ്. ശരി. അപ്പോൾ അവരെ കാണാൻ എങ്ങനെ സാധിക്കുക? അതെയാ, അത് നമ്പർ തന്നെ.